അസ്സലാമു അലൈക്കും. ഈ ramadan മാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ നോമ്പുകാരായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു അതൊരിക്കലും തട്ടിക്കളയുകയില്ല. ഓരോ നിമിഷവും പാഴാക്കാതെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരട്ടെ, ആമീൻ. എപ്പോഴും സങ്കടത്തിലും പ്രതിസന്ധിയിലും നമുക്കിരിക്കാൻ പറ്റില്ലല്ലോ. അതിലൊക്കെ പടച്ചോൻ പരിഹരിച്ചു തരും. അപ്പോൾ ഞാൻ കൂടുതലായി വീഡിയോ ലോങ് ആക്കുന്നില്ല. നമ്മൾ 3 മണിക്കും 3:30-ക്കും ആകുമ്പോൾ ഈ ramadan മാസത്ത് എണീക്കുമല്ലോ. തഹജ്ജുദ് നിസ്കരിച്ച് അത്താഴം കഴിച്ചു കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞ് ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന പോലെ വിശ്വാസം വെച്ച് ചൊല്ലിയാൽ നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങളും പ്രയാസങ്ങളും എല്ലാം നീങ്ങിക്കിട്ടും. ആദ്യം തന്നെ 11 തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അതിന് ശേഷം അത്ഭുതം നിറഞ്ഞ ഈ ദിക്ർ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് 313 തവണ ഇഖ്ലാസോടു കൂടി ചൊല്ലുക. അള്ളാഹുവിനെ മനസ്സിൽ കരുതി ചൊല്ലുക. അള്ളാഹുവിനെ കൂടുതലായി ഇടപെടുക. അള്ളാഹുവിനെ മനസ്സിൽ കരുതി ചൊല്ലുക. മറ്റ് ചിന്തകളിൽ പോവാതെ 313 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും 11 തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. എന്ത് രഹസ്യമായിട്ടുള്ള ഇടങ്ങേറുകളാണെങ്കിലും പ്രതിസന്ധികളാണെങ്കിലും അത് അള്ളാഹു തീർത്ത് തരും. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകും. അതുപോലെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നമായാലും കടത്തിൻ്റെ പ്രശ്നമായാലും അതുപോലെ കുടുംബ പ്രശ്നമായാലും എന്തായാലും മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാവരുടെയും പ്രയാസം മാറ്റിത്തരണേ അല്ലാഹ്. അള്ളാഹുവിനെ ഒരുപാട് ഇഷ്ടമുള്ളവരെയാണ് പരീക്ഷിക്കുന്നത്. പടച്ചോൻ നമ്മളൊരിക്കലും കൈവിടില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുക. അതുപോലെ ramadan മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും പതിവായി ചൊല്ലുക. ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടതും രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടതും അവസാന പത്തിൽ ചൊല്ലേണ്ടതുമായ എല്ലാ ദിക്റുകളും സ്വലാത്തുകളും എന്തായാലും ചൊല്ലുക. അതുപോലെ മുത്തുനബിയുടെ പേരിൽ യാസീൻ ഓതാൻ ശ്രമിക്കുക. എത്ര തിരക്കിലാണെങ്കിലും സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഹൈർ ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. എന്തായാലും മാറ്റങ്ങൾ വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ മുകളിൽ പറഞ്ഞ പോലെ തുടർച്ചയായി ചൊല്ലുക. നിങ്ങൾക്ക് എന്തായാലും ഉത്തരം ലഭിക്കും.